അപ്പം നമുക്കിന്നൊരു നല്ലൊരു തക്കാളി Chutney തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല പഞ്ഞി പോലെയുള്ള ഇഡലിയുടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, ചോറിൻ്റെ കൂടെ ആണെങ്കിൽ പോലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ ഒരു ഇഡലിയുടെ റെസിപ്പി ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെയുള്ള ഇഡലിയാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ചു. എണ്ണ ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. കടുകൊക്കെ പൊട്ടി ആ കടലപ്പരിപ്പിൻ്റെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ് ചേർത്തിട്ടുള്ളത്. കൂടെ തന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സവോളയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളർ നന്നായിട്ട് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സവോള ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് തീ അല്പം കൂട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയുടെയൊക്കെ കളറൊക്കെ മാറി ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 4 നല്ല പഴുത്ത തക്കാളിയാണ് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ല വെന്ത് ഉടഞ്ഞു പോവേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നല്ല സോഫ്റ്റായിട്ട് വരണം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. തീരെ അങ്ങ് ഉടഞ്ഞു പോവേണ്ട കാര്യമില്ല, എങ്കിലും തക്കാളി നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അധികം പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കളർ കിട്ടും, അധികം എരിവും ഉണ്ടാവില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് ചൂടാക്കി എടുക്കാം. പൊടികളുടെ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നോട്ടെ. ഇനി നമുക്കിതിനൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയ ചൂടുണ്ട്, കുഴപ്പമൊന്നുമില്ല. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. വെള്ളം ഒഴിക്കാൻ നേരത്ത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം വേണം ഉപയോഗിക്കാനായിട്ട്, അതല്ലാതെ പൈപ്പിൽ നിന്ന് നേരിട്ട് എടുക്കരുത് കേട്ടോ. നമ്മളിത് വേറെ എന്ത് തിളപ്പിക്കാനൊന്നും പോണില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആ ചീനച്ചട്ടി ഒന്ന് കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം കൂടി പോവാതെ ശ്രദ്ധിച്ചേക്കണേ. ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇതൊന്ന് കരച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് താളിച്ചും കൂടി ഒഴിക്കണം. താളിക്കാനായിട്ടൊരു ചെറിയ പാൻ ചൂടാവാൻ വെച്ചു. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പം ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം.
തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഈ കടുക് നന്നായിട്ട് പൊട്ടി ആ ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. തീ കൂട്ടിയിടരുത്. അപ്പോൾ ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2-3 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തീ അങ്ങ് ഓഫാക്കിക്കോളൂ, എന്നാലും കുഴപ്പമില്ല, കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയും കൂടി ചേർക്കാം. കായത്തിൻ്റെ പൊടി കൂടുതലായിട്ടൊന്നും ചേർക്കണ്ട, ഒരു നുള്ള് മാത്രം ചേർത്താൻ വേണ്ടി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ ഈ ഒരു താളിപ്പ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചട്നിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഇഡലിയുടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയായുള്ള വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ചട്നിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ. നല്ല പഞ്ഞി പോലെയുള്ള ഇഡലിയുടെ റെസിപ്പി ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. Thank you.